നീക്കി വിടറി. വേറെ വീഡിയോ എടുക്ക്. വേറെ എടുക്കടാ.
இப்போ பார்த்துக்கிற கலெக்ஷன் பார்த்தீங்கன்னா மார்க்கெட்லேயே ரொம்ப ஃபாஸ்ட் மூவிங்ல போயிட்டு இருக்கிற காப்பர் சாஃப்டி சில்க் சாரி பார்த்துட்டு இருக்கேன்.
ആ, വേറെ വീഡിയോ എടുക്ക്. ഓ, ഇത് രസമില്ലടോ. വേറെ കാണാടാ.
நம்ம ஷாப்ல பார்த்தீங்கன்னா யாருக்கும் கொடுக்க முடியாத ரேட்டு கொடுத்துருக்கோம்.
മാറ്റടാ. ഇത് മാറ്റ്.
ஜஸ்ட் எயிட் ஹண்ட்ரட் ருபீஸ் மட்டும்தாங்க. ஸோ எல்லாமே பார்த்தீங்கன்னா ஆன்லைன் மார்க்கெட்ல நைன் ஹண்ட்ரட் டு தௌசண்ட் வரைக்கும் சேல் பண்ணிட்டு இருக்கிற காப்பர் சாஃப்டி சில்க் சாரி பார்த்தீங்கன்னா நம்ம ஷாப்ல ஜஸ்ட் எயிட் ஹண்ட்ரட் மட்டும்தாங்க.
വീട് സാരി ഉടുക്കാൻ പോണേ. അപ്പം മാറ്റ്. വേണ്ട, അത് വേണ്ട. അയ്യോ അയ്യോ, ബൗ ബൗ.
ചേട്ടത്തിയെ കടിച്ചു, രണ്ട് കുട്ടികളെയും കടിച്ചു.
അയ്യോ
പിന്നെ അയലത്തെ അവറന്റെ പെടലിക്കിട്ടൊരു കടി. ചേട്ടന്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചു. ചേട്ടൻ ചോറിൽ വിഷം വെച്ച് നോക്കി, ചെറുനാരങ്ങ കൊടുത്തൊന്ന് നോക്കി, പക്ഷെ പട്ടിക്കതേറ്റില്ല. ചേട്ടൻ കല്ലെടുത്തെറിഞ്ഞൊന്ന് നോക്കി, ചേട്ടൻ വടിയെടുത്തടിച്ചൊന്ന് നോക്കി, പക്ഷെ പട്ടിക്കതേറ്റില്ല.
അയ്യോ, ബൗ ബൗ.
പട്ടിക്കെറിഞ്ഞ കല്ലെന്ന് ചെന്ന് ചേട്ടത്തിയുടെ പെടലിക്ക് കൊണ്ട് ചേട്ടത്തിയോ ചെരവയെടുത്തൊരാഞ്ഞൊരു ചിക്കു ചേട്ടന്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചു, പട്ടി ചേട്ടത്തിയെ കടിച്ചു.
ലൈക്ക് കൊടുത്തേ, ഒരു ലൈക്ക് കൊടുത്തേ. വേണ്ട, ഇഷ്ടപ്പെട്ടില്ലയോ? ഇയാൾക്ക് കുശുമ്പ് കയറിയോ? ഞാൻ ഇത് ലൈക്ക് ചെയ്യുന്നേ കണ്ടോ? ലൈക്ക് കണ്ടോ? ലൈക്ക് കൊടുത്തേ.